നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വീടൊക്കെ അലങ്കരിക്കുവാണ് കല്യാണി കാർത്തിയും ബൈജുവും കൂടെ. ആ സമയത്ത് കല്യാണി കാർത്തിയോട് പറഞ്ഞു, അതെ ഇനി ബൈജുവിനെ നമുക്ക് ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. കാർത്തികേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ ബൈജുവിന് നമുക്കൊരു വിവാഹം ആലോചിക്കണ്ടേ. ബൈജു പറഞ്ഞു, എനിക്കാ എനിക്ക് എത്രണ്ണം വന്നാ ഒന്നെങ്കിലും സെറ്റായോ? ഹോ ഇനിയിപ്പോ അതൊന്നും നടക്കുമെന്ന് തോന്നില്ല. ആക്സിഡന്റ് കഴിഞ്ഞതോ കഴിഞ്ഞതോട് കൂടിയിട്ട് പഴയ ആരോഗ്യമൊന്നുമില്ല. കല്യാണി പറഞ്ഞു, അതെ വലിയ ആരോഗ്യമൊന്നും വേണ്ട കല്യാണം കഴിക്കാനായിട്ട്. അപ്പോഴേക്ക് കാർത്തിക് പറഞ്ഞ് ചിരിച്ചു, അത് ശരിയാ, ബൈജുവിന് എത്രയും പെട്ടെന്നൊരു പെണ്ണിനെ കണ്ടുപിടിക്കണം. അങ്ങനെ ബൈജു അങ്ങനെ സുഖിച്ച് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. കല്യാണം കഴിയുമ്പോ കണ്ടു ഇപ്പൊ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെന്ന് പറയുന്ന ബൈജു പറക്കുന്ന കണ്ടോളം പറയണ. അങ്ങനെ അത് പറഞ്ഞ് എല്ലാരും കൂടെ ചിരിക്കണ സമയത്ത് പ്രകാശിനും ദീപയും കൂടെ കടന്നു വരുന്നേ. രണ്ടുപേരുടെ കയ്യില് കവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കാർത്തിക ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ വരുന്നുണ്ടല്ലോ, വെറും വരവല്ല, മണവാട്ടിയുടെ മണവാളന്റെയും കൂടെ വരവാ. ബൈജു പറഞ്ഞു, അത് ശരിയാ, രണ്ടുപേരുടെ മുഖത്തെ നാണമൊക്കെ ഉണ്ടോ. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കണ അവിടുന്ന്. കല്യാണി ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ ഷോപ്പിങ്ങിന് പോയതായിരുന്നോ? അതെ ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോയതാ. ആ സമയത്ത് ദീപ പറഞ്ഞു, മോളെ അച്ഛൻ എനിക്ക് സാരി എടുത്തു തന്നു പറയണം. ഏ സാരിയോ? അതെ കാർത്തി മോളുടെ എൻഗേജ്മെന്റ് കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും ബൈജു ചോദിച്ചു, ഒരു ഭാര്യയ്ക്ക് മാത്രമുള്ളോ, വേറൊരു ഭാര്യയും കൂടെ ഉണ്ടല്ലോ, അവർക്കില്ലേ? ഉം അതും വാങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ദീപ എന്ത് ചെയ്യുവാണ്, കാർത്തികയുടെ കയ്യിലേക്ക് അത് കൊടുക്കുവാണ്. കാർത്തിക അത് വാങ്ങി നോക്കി, കൊള്ളാം, അല്ല അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറാണല്ലോ അത്, അച്ഛൻ ഇതെങ്ങനെ അറിയാം? കല്യാണി പറഞ്ഞു, ഒന്നൊന്നര വർഷക്കാലം അമ്മയോടൊപ്പം ജീവിച്ചല്ലേ, അപ്പൊ അതുകൊണ്ട് അച്ഛൻ എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും. ആ ഇതേ അമ്മയുടെ സാരിയും കാണിച്ച് ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ദീപയുടെ കയ്യിൽ നിന്ന് കല്യാണി സാരി വാങ്ങി. കൊള്ളാലോ അമ്മേ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെയാണല്ലോ എന്ന് പറഞ്ഞു. ഉം അതെ എനിക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ തന്നെയാ. അപ്പോഴേക്കും കാർത്തിയോട് ചോദിച്ചു, അല്ല മോളുടെ അമ്മ എന്ത് ചെയ്യുന്നു പ്രകാശം ചോദിക്കുക. അമ്മ മോളിലുണ്ട്. എന്നാ മോളെ സാരി കൊണ്ട് കൊടുത്തേക്ക്. ഏയ് അച്ഛൻ തന്നെ കൊടുത്താ മതി ഇത്, അങ്ങനെ ഇങ്ങതായിട്ട് ഞാൻ കൊണ്ടേ കൊടുക്കാന്ന് പറഞ്ഞു. പ്രകാശൻ എന്ത് ചെയ്യാ, മോളത്തെ മുറിയിലേക്ക് കയറി അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് കല്യാണി ദീപയോട് ചോദിച്ചു, അല്ലമ്മേ അച്ഛൻ സാരി എടുത്തെന്ന് സെലക്ട് ചെയ്ത് നോക്കിയിട്ടൊക്കെയാണോ? അതെ അമ്മയുടെ ദേഹത്തൊക്കെ വെച്ച് നോക്കിയിട്ടാണോ എടുത്തന്നേ? അതേന്നേ. അപ്പോഴേക്കും കാർത്തി അവിടെ നിന്ന് ചിരിച്ചു. അല്ലെങ്കിലും അച്ഛൻ പഴയതുപോലെയൊന്നുമല്ല, ഭയങ്കര റൊമാൻറ്റിക്കാന്ന് തോന്നേ. ബൈജു പറഞ്ഞു, അതേ അതെ ഇച്ചിരി റൊമാൻറ്റിക്കാ, അതിത്തിരി കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ചിരിക്കുകയാണ്. ദീപ പറഞ്ഞു, എൻ്റെ മനസ്സിലിപ്പം അതൊന്നുമല്ല, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനാ. ആ ഗംഗാപ്രസാദ് പുറത്തിറങ്ങിയല്ലോ, പ്രകാശേട്ടന് സന്തോഷമായിരിക്കും, കല്യാണമല്ലേ കാർത്തികയുടെ. പക്ഷെ എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല മോളെ, എന്തേലും കാർത്തിക മോൾക്കോ കല്യാണി മോൾക്കോ ഒക്കെ എന്തേലും സംഭവിക്കുമെന്നൊരു ഭയം എൻ്റെ മനസ്സിലുണ്ട്, അതെന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കും എന്ന് പറഞ്ഞു. ഈ സമയം പ്രകാശൻ മോളത്തെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ലക്ഷ്മി ചോദിച്ചു, ആഹാ ഇതാര് പ്രകാശാണോ, ഇതെന്താ കയ്യില്? അത് ഞാൻ ലക്ഷ്മിക്ക് വേണ്ടി ഒരു സാരി വാങ്ങിയതാ. സാരിയോ? അങ്ങനെ ലക്ഷ്മി ആ സാരി അങ്ങോട്ട് വാങ്ങി. ആ സമയം ലക്ഷ്മി പറഞ്ഞു, ഞാനൊരു സാരിക്ക് വേണ്ടിയിട്ട് പ്രകാശേന്റെ മുന്നിൽ കൂടെ എത്ര തവണ നടന്നിട്ടുണ്ട്. അങ്ങനെ ഒടുവിൽ എപ്പോഴേലും ഒരെണ്ണം വാങ്ങിച്ചു തരും. വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിലോ അത് അമ്മ ആരും കാണാതെ ആയിരിക്കും ഒരെണ്ണം വാങ്ങിത്തരുന്നേ. ആ പഴയ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ ഇപ്പോഴും ഓടി വരുവാണ്. പ്രകാശം പറഞ്ഞു, അത് ശരിയാ ലക്ഷ്മി, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നീ ഉദ്ദേശിച്ച പോലെ അത്ര വലിയ സെറ്റപ്പ് സാരിയൊന്നുമില്ല, വലിയ പൈസയുടെ സാരിയൊന്നുമല്ല കേട്ടോ. നിനക്ക് എൻഗേജ്മെന്റ് ഉടുക്കാനായിട്ട് ഞാൻ വാങ്ങിയതാ, പറ്റുമെങ്കിൽ നീ ഇത് ഉടുത്താൽ മതി. ഞാൻ ഉടുക്കും പ്രകാശേട്ടാ, ഉറപ്പായിട്ട് ഈ സാരി ആയിരിക്കും ഞാൻ ഉടുക്കാൻ പോന്നേ. അല്ല, അവൾക്ക് വാങ്ങിയില്ലേ, ദീപയ്ക്ക് വാങ്ങിയില്ലേ? അവൾക്ക് വാങ്ങി, നീക്ക് രണ്ടുപേർക്കും ഞാൻ വാങ്ങി. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, ഇനി എൻ്റെ മോളുടെ കല്യാണം കൂടെ ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ ഒരു തടസ്സവും കൂടാതെ. പ്രകാശം പറഞ്ഞു, ഒരു തടസ്സമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഞാനല്ലേ പറയണേ, ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലേ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വരട്ടെ, അപ്പൊ ഞാൻ ബാക്കി കാണിച്ചു കൊടുക്കാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, സാരമില്ല പ്രകാശേട്ടാ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, ഞാൻ എൻ്റെ മനസ്സിലെ ആ ആദ്യം ഉള്ളതുകൊണ്ട് പറഞ്ഞു പോയത് മാത്രാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനങ്ങനെ സമാധാനിക്കുവാണ്. പ്രകാശൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ എന്ത് ചെയ്തു, ആ സാരി എടുത്ത് ദേഹത്ത് വെച്ച് നോക്കി. നല്ല സൂപ്പർ കളറ്, തനിക്ക് ഇഷ്ടപ്പെട്ട കളറ്, തനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി. ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കല്യാണി കാർത്തിയുടെ മുറിയിലേക്ക് വന്നു. ആഹാ, കാർത്തിയേച്ചി ഇവിടെ ഡ്രസ്സ് മടക്കുവാണ്. എന്താ കല്യാണി? അതെ, അവിടെ രണ്ടമ്മമാരും തിരക്കിട്ട് ജോലിയിലെ അടുക്കളയില്. എന്ത് ജോലി? അച്ഛൻ ഇഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കാനായിട്ട്. ആ, അത് കൊള്ളാലോ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഒന്നും ഇല്ലല്ലേ? നമുക്ക് ഇത്രയും കാലം വെച്ച് വിളമ്പിയതല്ലേ, ഇനിയിപ്പൊ അച്ഛൻ ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കുന്ന തിരക്കില്ല. എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കല്യാണി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. കല്യാണി പറഞ്ഞ, അത് ശരിയാ, എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്നും പ്രതീക്ഷിച്ചില്ല. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ആണെങ്കിലും അച്ഛൻ ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ അമ്മ ഉണ്ടാക്കും, പക്ഷെ അച്ഛനത് കഴിക്കും. എനിക്കെന്തേലും അമ്മ ഇച്ചിരി എടുത്ത് തരാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചിലപ്പോൾ ദേഷ്യപ്പെടും. അങ്ങനെയൊക്കെ എന്നെ കുറെ പട്ടിണിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ അതൊന്നും ഇപ്പൊ നിൽക്കുന്നില്ല കേട്ടോ. ഞാനതൊക്കെ ഓർത്താലും എനിക്ക് അച്ഛനോട് ദേഷ്യമൊന്നും തോന്നാറില്ല. കാർത്തി പറഞ്ഞു, എനിക്ക് പിന്നെ അങ്ങനത്തെ വലിയ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ജനിച്ച ഉടനെ എന്നെ ഓടയിൽ ഉപേക്ഷിച്ച് പോയതാണല്ലോ മുത്തശ്ശി അച്ഛനും കൂടെ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ആ അത് ശരിയായിട്ടുള്ള കാര്യമാ, പക്ഷേ എങ്കിൽ എനിക്കാണ് കൂടുതൽ അനുഭവങ്ങൾ അച്ഛനിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എന്നാലും അച്ഛന് എനിക്ക് അച്ഛനെ വെറുക്കാനായിട്ടൊന്നും അങ്ങോട്ട് സാധിക്കുന്നില്ല. അച്ഛനോട് എനിക്ക് ഇപ്പോഴും ദേഷ്യമൊന്നുമില്ല. അതെ, നമ്മളിങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അടുക്കളയിലേക്കല്ല, രണ്ടമ്മമാരും കൂടെ കൂടിയിട്ട് എന്താ തയ്യാറാക്കണമെന്നറിയാലോ, നമുക്ക് കളിയാക്കുകയും ചെയ്യാം. ഈ പ്രായമായ സമയത്തെ അച്ഛൻ്റെ ഒരു ഭാഗ്യേ എടവും ബലം ശുശ്രൂഷിക്കാൻ രണ്ട് ഭാര്യമാരല്ലേ കിട്ടിയിരിക്കുന്നത്. അതും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അടുക്കള ചെന്ന് കഴിഞ്ഞപ്പോൾ ദീപ ലക്ഷ്മി നല്ല സംസാരമാണ്. ദീപ ലക്ഷ്മിയോട് പറഞ്ഞു, മുമ്പ് പ്രകാശേട്ടൻ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ആഹാരം ഉണ്ടാക്കാൻ കയറും, ആ സമയത്ത് അമ്മയും വരും. അമ്മയ്ക്ക് നന്നായിട്ട് ആഹാരം ഉണ്ടാക്കറിയാം, നല്ല കൈപ്പുണ്യമുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, എൻ്റെ കൂടെ പ്രകാശേട്ടൻ ഒന്നൊന്നര വർഷക്കാലല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് എനിക്ക് അത്ര നന്നായിട്ടൊന്നും ആഹാരം പാചകം ചെയ്യാൻ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അറിയാവുന്ന പോലൊക്കെ ഞാൻ തയ്യാറാക്കി കൊടുക്കുമായിരുന്നു. അത് പ്രകാശേട്ടന് ഇഷ്ടമായിരുന്നു താനും. പക്ഷെ അതിനുശേഷം ഇനിയിപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ദീപ എന്ന് പറയാണ്. അപ്പോഴേക്കാണ് കാർത്തികയും കല്യാണിയും കൂടെ വരുന്നത്. ഓ, രണ്ടുപേരും കൂടെ ഭർത്താവിന് വേണ്ടിയിട്ട് അങ്ങ് മത്സരിച്ച് പാചകം ചെയ്യാൻ തോന്നല്ലോ. ദീപ പറഞ്ഞു, അതിനിപ്പോ എന്താ മോളെ കുഴപ്പം, ഞങ്ങൾ വേണ്ടേ അതൊക്കെ തയ്യാറായി കൊടുക്കാനായിട്ട്. അതെ അതെ, വേണം വേണം, അച്ഛൻ്റെ ഒരു ഭാഗ്യം ഈ വയസ്സനാം കാലത്തെ രണ്ട് ഭാര്യമാരെ കിട്ടിയില്ലേ എടവും വല നിന്ന് ശുശ്രൂഷിക്കാനായിട്ട്. അല്ല, എന്താ കാര്യമായിട്ട് തയ്യാറാക്കുന്നേ? ചപ്പാത്തിയും മുട്ടക്കറിയാ. ആഹാ, അത് കൊള്ളാലോ. അതെന്താ ചപ്പാത്തി മുട്ടക്കറി ആക്കിയത്? ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അധികം വേറെ ചോറും അങ്ങനെ കാര്യങ്ങളൊന്നും അധികം കൊടുക്കണ്ട, പിന്നെ കൊഴുപ്പുള്ള സാധനങ്ങളൊന്നും കൊടുക്കരുതെന്ന്. അപ്പൊ ഇത് ചപ്പാത്തി മുട്ടക്കറിയും കുഴപ്പമില്ല. പിന്നെ പാവയ്ക്കാത്തോരനും കോവയ്ക്കാത്തോരനും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഷുഗറിനൊക്കെ നല്ല ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. ഉം ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ അച്ഛനെ സ്നേഹിച്ചനെ മത്സരിച്ച് സ്നേഹിക്കൂലോ, രണ്ടുപേരും കൂടെ തീറ്റിച്ച് കൊല്ലുമെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പോഴേക്കും ദീപ പറഞ്ഞു, ഒന്ന് പോടി അവിടുന്ന്, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ നീ തെറ്റിദ്ധരിക്കാൻ വേണ്ട. ഞങ്ങൾ ആയ സമയത്ത് സ്നേഹിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഞങ്ങൾക്ക് സ്നേഹിക്കാൻ ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. കല്യാണി പറഞ്ഞു, അത് ശരിയാ അമ്മ പറഞ്ഞത്. അല്ല, അമ്മ എങ്ങനെയാ സ്നേഹിക്കുന്നില്ലേ? അമ്മയ്ക്ക് അച്ഛനെ കാണുമ്പോഴും അച്ഛൻ അമ്മയെ കാണുമ്പോൾ ചതുർത്ഥിയായിരുന്നല്ലോ. എങ്ങനെ മോനെ മോളെ അങ്ങനെയല്ലാതാവുന്നേ? എന്റെ മോളെ അമ്മാതിരി ഉപദ്രവിച്ചാൽ പിന്നെ എനിക്ക് അദ്ദേഹത്തെ സ്നേഹിക്കാൻ പറ്റുമായിരുന്നോ? ഒരിക്കലും ഇല്ല. എനിക്ക് വല്ലാത്തൊരു ദേഷ്യമാണോ വെറുപ്പാണോ എന്തൊക്കെയോ ഒരു വികാരങ്ങളായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പോഴാണ് മനസ്സറിഞ്ഞ് ഞാനൊന്ന് സ്നേഹിക്കണേ. ലക്ഷ്മി പറഞ്ഞു, എൻ്റെ മനസ്സിലും അതുപോലെ തന്നെയായിരുന്നു, വൈരാഗ്യം വാശിയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷെ ഇപ്പം ഞാൻ തിരിച്ചറിയുന്നുണ്ട് പ്രകാശേട്ടന്റെ സ്നേഹം എന്താന്ന്. അതും പറഞ്ഞുകൊണ്ട് അവരെല്ലാരും കൂടെ അതിനെക്കുറിച്ച് സംസാരിക്കുക. ഇത്ര കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, കൊള്ളാ, രണ്ടുപേരും കൂടെ എന്തൊരു സന്തോഷത്തോടു കൂടി ചെയ്യുന്നെന്ന് നോക്കി. അങ്ങനെ അമ്മമാര് മാത്രം അതെ ഞങ്ങളുടെ അച്ഛനെ സ്നേഹിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് സ്നേഹിക്കണം. ആര് പറഞ്ഞു നിങ്ങളോട് സ്നേഹിക്കണ്ടെന്ന്, നിങ്ങൾ സ്നേഹിച്ചോ. അപ്പോഴേക്കും കാർത്തികയോട് ലക്ഷ്മി പറഞ്ഞു, നിനക്ക് നിന്റെ അച്ഛനെ കാണത്തില്ലായിരുന്നല്ലോ. ആ അത് പിന്നെ അങ്ങനെയല്ലേ അമ്മേ. പിന്നെ എനിക്ക് അച്ഛന് ആക്സിഡന്റ് ഉണ്ടാകുന്നതിന് മുമ്പ്, കുത്തേൽക്കുന്നതിന് മുമ്പ് ആ അച്ഛൻ നല്ലവനാന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. കല്യാണി അത്രമാത്രം സ്നേഹിച്ചിരുന്നേ. കല്യാണി ആദ്യമൊക്കെ പറയുന്നു അച്ഛൻ നല്ലവനായെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അനുഭവം അങ്ങനത്തെ ആണല്ലോ. പിന്നീട് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഒരച്ഛന്റെ സ്നേഹം എന്തെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ പിന്നീടാ. അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രകാശ് ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കല്യാണി എന്നിട്ട് പറഞ്ഞു, ഉം അച്ഛൻ്റെ ഒരു ഭാഗ്യം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ദേ രണ്ടമ്മമാരും അടുക്കള കിടന്ന് മത്സരിക്കുക അച്ഛൻ ആഹാരം വിളമ്പാനായിട്ട്.
അത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഒന്ന് പോടി അവിടെ നിന്ന് പറയണം, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ. പ്രകാശം പറഞ്ഞു, ഇതിന് മാത്രം പുണ്യം ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാൻ കുറെ ദ്രോഹങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഞാൻ ചെയ്ത ദ്രോഹം വെച്ച് എനിക്കിതിന് നാലിലൊന്നും സൗഭാഗ്യം കിട്ടേണ്ടതല്ല. ഞാൻ എൻ്റെ മകനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നത്. ഒടുവ് ഒടുവിൽ അവൻ കാരണം എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്, ഞാൻ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരെ വന്നു. ഇപ്പോഴാണ് എൻ്റെ മനസ്സ് നിറയുന്നത്. എൻ്റെ പെൺമക്കളെ ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞപ്പോൾ ഇത്ര സ്നേഹവും സുരക്ഷിതത്വവും സന്തോഷമൊന്നും എനിക്ക് ഈ ജന്മത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഒരു ജീവിതം എന്തെന്ന് തന്നെ പഠിക്കണേ എന്നൊക്കെ പ്രകാശം പറഞ്ഞു. കാർത്തി പറഞ്ഞു, അച്ഛനെ ഇവിടെ ഇരിക്കാതെ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ബൈജു വന്നിട്ട് ഒരു ചെറുതെടുക്കട്ടെ. ചെറുതോ? വേണ്ട വേണ്ട, അതൊക്കെ ഞാൻ എപ്പോഴേ നിർത്തിയതാ, ഇപ്പൊ ആ പരിപാടി ഒന്നുമില്ല ബൈജു, ഇപ്പൊ എനിക്കതിന് മണം പോലും പിടിക്കില്ല എന്ന് പറയണ. അങ്ങനെ പ്രകാശം കഴിക്കാൻ ചെന്നിരുന്നു. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, ഇതേ അച്ഛന് വേണ്ടിയിട്ട് എന്തൊക്കെയാ രണ്ടമ്മമാരും കൂടെ കൂടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഞങ്ങൾക്കാണെങ്കിലോ ഞങ്ങളുടെ ഇഷ്ടങ്ങളൊന്നും ആരും നോക്കുന്നില്ല. ലക്ഷ്മി പറഞ്ഞു, ഇത്രയും നാൾ നിങ്ങളുടെ ഇഷ്ടം നോക്കിയാലേ നിങ്ങൾക്ക് ആഹാരമൊക്കെ വെച്ചിടുമ്പോ തന്നി തന്നോണ്ടിരുന്നേ, ഇനിയിപ്പൊ കുറച്ചു നാൾ അച്ഛന്റെ കാര്യങ്ങൾ നോക്കണ്ടേ ഞങ്ങള്. അത് കേട്ട പ്രകാശം പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകതയൊന്നുമില്ല, എന്തേലും മതി. ദീ പറഞ്ഞു, അത് പോരാ, ചപ്പാത്തിയൊക്കെ മതി, കാരണം ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നല്ലതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, എപ്പോഴും ചോറുണ്ടാന്ന്, അതുകൊണ്ടാ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ബൈജു പറഞ്ഞു, ഓ പ്രകാശേട്ടന്റെ ഒരു ഭാഗ്യവേ ഈ വയസ്സനാം കാലത്തെ രണ്ടുപേരല്ലേ ഇരുന്ന് തീറ്റിക്കാനായിട്ട് ഇരിക്കണേ എന്നൊക്കെ പറഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന് മിണ്ടാതെ. അല്ല എനിക്കിതിനുള്ള യാതൊരു യോഗ്യതയില്ല, എന്നിട്ട് പോലും എനിക്ക് ഇതിനുള്ള ഇതൊക്കെ അർഹതയെ കിട്ടുന്നുണ്ട്, ഇതിന് മാത്രം എന്താണോ ഞാൻ ചെയ്തതെന്ന് പോലും എനിക്കറിയില്ല. ഈ സമയം ദീപ പറഞ്ഞു, എന്തിനാ പ്രകാശേട്ടൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, അങ്ങനത്തെയുള്ള ചിന്തകളൊന്നും ഇപ്പൊ വേണ്ട. ശരിയാ ദീപ, നീ പറഞ്ഞു ശരിയാ, പക്ഷെ എനിക്കിപ്പോ എന്റെ കാര്യം ഓർത്തിട്ടല്ല ടെൻഷൻ, നിങ്ങളുടെയൊക്കെ കാര്യം ഓർത്തിട്ടാ. ആ ഗംഗാപ്രസാദ് പുറത്തിറങ്ങിയില്ലേ, അവൻ എന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളെ എന്തേലും ചെയ്യുമോന്ന് പോലും ഞാൻ ഭയന്ന് പോകുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.